എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ച് നിൽക്കണം, ബി ജെ പി ശക്തമായ സ്ഥലങ്ങളിൽ അവരെ തോൽപ്പിക്കാനായിട്ട് ഹുസൈൻ മടവൂർ എന്ന മുസ്ലിം മുജാഹിദിൻ്റെ നേതാവ് പറയുന്നു.
നല്ല നല്ലൊരു കാര്യമാണത്. എന്നെ പോലുള്ളവർ എത്രയോ കാലമായിട്ട് പറയുന്നു. ഈ എൽ ഡി എഫും യു ഡി എഫും ഒക്കെ ചേർന്നതല്ലേ ഇന്ത്യ മുന്നണി. അപ്പോൾ അവരിവിടെ വേറെ വേറെ യുദ്ധം ചെയ്യുന്നത് എന്തിനാ? മോശമല്ലേ അത്? ഞാൻ എത്ര കാലമായിട്ട് പറ ഇരുപത് സീറ്റുണ്ട്, പത്ത് സീറ്റ് എൽ ഡി എഫിന്, പത്ത് സീറ്റ് യു ഡി എഫിന്. ജയം ഉറപ്പായി. ബി ജെ പി തോൽക്കുമല്ലോ. ഇവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് കഴിഞ്ഞാൽ പിന്നെ ബി ജെ പിയുടെ അഡ്രസ്സ് ഉണ്ടാവില്ല.
വീതം വീതം വെച്ചെടുക്കാം സാർ പറയുന്നു.
വീതം വീതം വെച്ചെടുത്താനുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ് ചിലവ് കുറവാണ്. വലിയ പ്രചരണവും സംഗതിയൊന്നും നടത്തേണ്ട കാര്യമില്ല. പത്ത് സീറ്റ് ഇവർക്കും പത്ത് സീറ്റ് അവർക്കും ഉറച്ചു. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വേറൊരു പ്രശ്നം കൂടെയുണ്ട്. അവരുടെ ദേശീയ പാർട്ടി എന്നുള്ള സ്ഥാനം പോകാൻ പോവുകയാണ്.
അതെ അതെ,
രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് ദേശീയ പാർട്ടി സ്ഥാനം നഷ്ടപ്പെട്ടു.
ആ
അന്ന് ഇലക്ഷൻ കമ്മീഷൻ്റെ ചട്ടവും ഒക്കെ ഭേദഗതി വരുത്തി വാജ്പേയിയാണ് ഇവരുടെ ദേശീയ കക്ഷി സ്ഥാനം നിലനിർത്തിയത്.
നിലനിർത്തി കൊടുത്തത്. അതെ
ആ ഗായ യെച്ചൂരി പ്രകാശ് കാരാട്ടൊക്കെ വലിയ കരച്ചിലൊക്കെയായി. വാജ്പേയി ഇങ്ങനെ പുള്ളി ബി ജെ പിക്കാരനൊക്കെ ആണെങ്കിലും എല്ലാവരോടും വലിയ സ്നേഹത്തോടെ പെരുമാറുന്ന ആളാണ്.
അതെ,
ഇപ്പം ഇവരുടെ കഞ്ഞിമുടി മുട്ടിപ്പോയി, ഇവർക്ക് ആപ്പീസ് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും, ഇങ്ങനത്തെ സ്ഥിതിയായി. പുള്ളി ആ ചട്ടങ്ങളൊക്കെ ഭേദഗതി ചെയ്തിട്ട് ഇവർ ദേശീയ പാർട്ടി. ഇപ്പം ആ ഭേദഗതി ചെയ്ത ചട്ടത്തിനുള്ളിൽ പോലും നിൽക്കാനുള്ള സീറ്റ് ഇവർക്കില്ല,
ആ ഭേദഗതി ചട്ടത്തിൽ പോലും നിൽക്കാൻ പറ്റില്ല, അത്ര പോലും.
അതിലും നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ വീണ്ടും നരേന്ദ്രമോദി ചട്ടം ഭേദഗതി ചെയ്തിട്ട് എങ്ങനെ വന്നു കഴിഞ്ഞാലും സി പി എം ദേശീയ പാർട്ടിയാണെന്നോ വല്ലതും പ്രഖ്യാപിച്ചാലേ ഇവർക്ക് ഗതി പിടിക്കുകയുള്ളൂ. പക്ഷേ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് വന്നാലുണ്ടല്ലോ, പത്ത് ഇവർക്ക് പത്ത് അവർക്ക് എന്ന് പറയുമ്പോൾ പത്ത് സീറ്റായി സി പി എമ്മിന്. അപ്പോൾ അവർക്ക് ഈ ചട്ടത്തിൻ്റെ പ്രശ്നമൊന്നും വരില്ല, അവർ ദേശീയ പാർട്ടിയാകും. കോൺഗ്രസ്സിന് ഇത് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും വരുന്നില്ല. ഇപ്പോൾ കോൺഗ്രസ് ഇപ്പോൾ ഇരുപത് സീറ്റിൽ ജയിക്കുമെന്ന് വെച്ചു, അതിൽ പത്ത് സീറ്റാണ് സി പി എമ്മിന് വിട്ടുകൊടുക്കുന്നത്. ബാക്കി പത്ത് സീറ്റ് കോൺഗ്രസിൻ്റെ ഉണ്ടല്ലോ.
അതെ
എങ്ങനെ പോയാലും ലോക്സഭയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവർ ഒരുമിച്ചാണ് നിൽക്കാൻ പോകുന്നത് ഇന്ത്യ മുന്നണി.
അതെ അതെ, ഇന്ത്യ മുന്നണി
അപ്പോൾ പിന്നെ ഇപ്പുറത്ത് നിന്നാലെന്താ, അപ്പുറത്ത് നിന്നാലെന്താ? മാത്രമല്ല ഇതിൻ്റെ പ്രധാന പ്രയോജനം എന്ന് പറഞ്ഞാൽ ഭൂലോക ഫാസിസ്റ്റായ മോദിയെ തോൽപ്പിക്കുകയും ചെയ്യാം, വർഗീയതയെ തോൽപ്പിക്കാം. വർഗീയതയെ തോൽപ്പിക്കാനായിട്ട് പരമമതേതര കക്ഷിയായ ഈ പറഞ്ഞ ഹുസൈൻ മടവൂർ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, ഇവരൊക്കെ ശുദ്ധ മതേതരന്മാരാണല്ലോ. അവരെല്ലാ മതവും ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുള്ളി രാവിലെ മുസ്ലിം പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കും, അത് കഴിഞ്ഞ് നേരെ അടുത്ത ക്രിസ്ത്യൻ പള്ളിയിലേക്കാണ് വണ്ടി വിടുന്നത്, അവിടെ പോയി പ്രാർത്ഥിക്കും.
മതേതരന്മാരാണ്.
പിന്നെ അടുത്ത് കണ്ട ശിവക്ഷേത്രമോ ദേവിയോ അത് ഇന്നതെന്നില്ല, മാടനോ മറുതയോ എന്താണെങ്കിലും അവിടെയും കയറി പ്രാർത്ഥിച്ച് കാണിക്കയൊക്കെ ഇട്ട് പ്രസാദം വാങ്ങിച്ചിട്ടാണ് തിരിച്ച് വീട്ടിൽ വന്നിട്ടാണ് കാന്തപുരം മുസ്ലിയാർ പ്രാതൽ കഴിക്കുന്നത്.
അത്രയ്ക്ക് മതേതരന്മാരാണ് ഇവരൊക്കെ. ഹുസൈൻ മടവൂറൊക്കെ അമ്പലത്തിൽ നിന്ന് മാറില്ല, അറിയാമോ? പള്ളി പോയില്ലെങ്കിൽ പുള്ളിക്ക് കുഴപ്പമില്ല, അമ്പലത്തിൽ ഒന്ന് കയറിയില്ലെങ്കിൽ പുള്ളിക്ക് സമാധാനം ഉണ്ടാവില്ല.
സാർ, ഇത്
അത്ര വലിയ മതേതരന്മാരാണ്. അപ്പോൾ അവരെ സംരക്ഷിക്കാം. ഈ വർഗീയവാദികൾ ബി ജെ പി ഉണ്ടല്ലോ, നരേന്ദ്രമോദിയും കൂട്ടരും, ഇവരെ തോൽപ്പിക്കാം. സി പി എമ്മിന് ദേശീയ പദവി നഷ്ടപ്പെടുകയില്ല. കോൺഗ്രസ്സിന് സി പി എമ്മിൻ്റെ പിന്തുണ ഉറപ്പാണ് താൻ. ഇത്രയും സുഖമുള്ള ഒരു ഏർപ്പാട് വേറെ നാട്ടുകാർക്കും മനസ്സമാധാനമുണ്ട്. ഇത്രയും കുറച്ച് പ്രസംഗം കേട്ടാൽ മതിയല്ലോ. ഇത്രയും കുറച്ച് കൈവീശൽ കണ്ട ഈ പണ്ട് ഒരാൾ പറഞ്ഞില്ലേ, ഒരു തമ്പുരാൻ ചത്താൽ അത്രയും കുറച്ച് വഴിമാറിയാൽ മതിയല്ലോ എന്നൊരു പുലയൻ പറഞ്ഞിരുന്നു. ഒരു മഹാരാജാവ് തമ്പുരാൻ മരിച്ചു.
തീണ്ടാപ്പാടൊക്കെ ആ
മരിച്ചപ്പോൾ ഇയാൾക്ക് വലിയ ആശ്വാസം. കാരണം ഈ തമ്പുരാൻ നടന്നു വരുമ്പോഴേക്കും വഴിമാറണം.
മാറണം
അപ്പോൾ ഒരു തമ്പുരാൻ മരിച്ചാൽ അത്രയും കുറച്ച് വഴിമാറിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞ പോലെ ഈ തമ്പുരാക്കന്മാർ കൈവീശി നടക്കുകയാണല്ലോ ഇപ്പോൾ ഓപ്പൺ ജീപ്പിൽ.
തീർച്ചയായും. അതെ
ശശി തരൂർ വീശുന്നു, രാജീവ് ചന്ദ്രശേഖർ വീശുന്നു, അയാൾ വീശുന്നു, ഇയാൾ വീശോട് വീശാണ് ഇപ്പോൾ റോഡിൽ. അപ്പോൾ ഈ ഒരാൾ മാറിക്കഴിഞ്ഞാൽ അത്രയും വീശ് കുറവ് വീശിയാൽ മതിയല്ലോ. നമുക്കും സന്തോഷം. നമ്മളിവരെ കാണുമ്പോൾ ഒന്ന് ഇളിക്കണ്ടേ? അവർ നമ്മളെ നോക്കിച്ചിരിക്കുന്നു, നമ്മളൊന്ന് ഇളിക്കാൻ മോശമല്ലേ? ഇപ്പം ഈ പ്രയാസമൊക്കെ പൊതുജനങ്ങൾക്ക് സന്തോഷം, സി പി എമ്മിന് സന്തോഷം, കോൺഗ്രസിന് സന്തോഷം. ബി ജെ പി എന്ന വർഗീയ പാർട്ടിയെ അടിച്ച് നിലം പരിശാക്കികൾ. അതിനുള്ള ഫോർമുലയാണ് ഈ മനുഷ്യൻ പറയുന്നത്. ഇത്ര കോമൺ സെൻസുള്ള ഒരു സജഷൻ എന്തുകൊണ്ട് L D F U D F അംഗീകരിക്കുന്നില്ല എന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് അവർ പറയുന്നു ബി ജെ പി തോൽപ്പിക്കാൻ എനിക്കേ പറ്റുള്ളൂ, എനിക്കേ പറ്റുള്ളൂ. എടാ ശരി, നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഉറപ്പാണല്ലോ ബി ജെ പിയുടെ തോൽവി. ഒന്ന് ചേർന്ന് മത്സരിക്കുക. ഇന്ന് രാവിലെ തന്നെയാണ് വാർത്ത വന്നത്, ബംഗാളിൽ സി പി എമ്മും കോൺഗ്രസും ഒരുമിച്ച് മത്സരിക്കാൻ തീരുമാനിച്ചു.
അതെ, ഒരുമിച്ച് മത്സരിക്കുന്നു, സീറ്റ് സീറ്റ് ധാരണയായി.
ഇത് തന്നെ KERALA ത്തിലും ചെയ്യപ്പ. ഞാൻ പറയുന്നത് വേറെ ഈ ഫാസിസവും തേങ്ങയും കൊണ്ടൊന്നുമല്ല, മനുഷ്യനും മനസമാധാനം കിട്ടിട്ട് ഈ റോഡിൽ കിടന്നുള്ള ഈ കച്ചറയുണ്ടല്ല, എത്ര പോസ്റ്റർ, എത്ര കാശാണ് മുടക്കുന്നത്. അതിൻ്റെ പകുതി കാശ് വരെ ഈ അഡ്ജസ്റ്റ്മെൻറ്റിൽ. ഏതായാലും അഡ്ജസ്റ്റ്മെൻറ്റാണ്. പിന്നെ KERALA ത്തിലും കൂടെ ചെയ്യാത്ത, കർണാടകത്തിൽ ഇവർ കൂട്ടാണ്, തമിഴ്നാട്ടിൽ കൂട്ടാണ്, ആന്ധ്രയിൽ സകല സ്ഥലത്തും കൂട്ടാണ്. KERALA ത്തിൽ മാത്രം ആരെ കാണിക്കാനാണ് ഈ മസിൽ പഠിപ്പിക്കുന്നത്?
സാർ, ഇത് ഒരു തരത്തിലൊരു ഭയത്തിൻ്റെ ഇതല്ലേ സാർ? അവർ ഭയപ്പെടുന്നതാണോ ഇവർ?
ആയിരിക്കാം, ആയിരിക്കാം.
ആ എന്ന് വെച്ചാൽ ബി ജെ പിയെ എന്ത് വില കൊടുത്തും തോപ്പിക്കുക എന്നുള്ള അത് ആ പറച്ചിലിൽ തന്നെ
അല്ലെ, ഒന്നാമത് ഈ ഹുസൈൻ മടവൂറൊക്കെ പറയുന്നതിന് മുമ്പ് തന്നെ ഇത് ചെയ്യുന്നുണ്ട് എൽ ഡി എഫും യു ഡി എഫും.
അല്ല സാർ, അതൊരു ആ പറച്ചിലൊരു
കെ ജി മാരാരുടെ കാലം മുതൽ ഇവർ ബി ജെ പി ജയിക്കും ഏകദേശം വന്നു കഴിഞ്ഞാൽ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് ചെയ്യും. L D F U D എഫിന് ചെയ്യും, U D F L D എഫിന് ചെയ്യും. ഇതന്ന് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മറ്റായിരുന്നു ഒരു രാമകൃഷ്ണൻ. പുള്ളി ഏഷ്യാനെറ്റിൽ പച്ചയ്ക്ക് പറഞ്ഞു, ഞങ്ങൾ L D F C P M കോൺഗ്രസിന് വോട്ട് ചെയ്യാറുണ്ട് ബി ജെ പിയെ തോൽപ്പിക്കാൻ. അതിൽ തെറ്റെന്താണെന്ന് ഞാനും അതിൽ യാതൊരു തെറ്റും കാണുന്നില്ല.
ബി ജെ പിക്കാർ പലപ്പോഴും സി പി എമ്മിനെ തോൽപ്പിക്കാനായിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, ഇവർ വർഗീയത ബി ജെ പി പറയുകയും
അയ്യപ്പൻ നോക്ക്, രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റ് കോൺഗ്രസിന് കിട്ടി. എങ്ങനെ കിട്ടിയതാ?
അല്ല, രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ
ബി ജെ പിക്ക് കിട്ടാനുള്ള ഈ ശബരിമലയായിരുന്നല്ലോ അന്ന് വലിയ വിഷയം.
വിഷയം അതെ
അതിൻ്റെ പേരിൽ പിണറായി വിജയനോട് തീരാ തീർത്താലും തീരാത്ത ദേഷ്യം.
ദേഷ്യമുണ്ടായിരുന്നു. അതെ
അത് തീർക്കാൻ എന്ത് ചെയ്യണം? ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ ഇവൻ ജയിക്കുന്ന ലക്ഷണമില്ല. അതുകൊണ്ട് പിണറായിക്ക് ഒരു അടി കൊടുക്കണമെങ്കിൽ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യണം. അങ്ങനെ substantial Hindu vote B J പിക്ക് കിട്ടാനുള്ളത് കോൺഗ്രസ്സിന് പോയി. ബി ജെ പി പഴയ ശതമാനത്തിൽ തന്നെ നിന്നു.
അതെ കിട്ടിയിട്ടുണ്ട്.
അവരുടെ കോർ വോട്ട് അവർക്ക് കിട്ടി, പക്ഷേ എക്സ്ട്രാ വോട്ട് മുഴുവൻ കോൺഗ്രസ്സിന് പോയി.
അതെ കോൺഗ്രസിനാ പോയത്.
ഇതാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഭവിച്ചത്.
അതെ അതെ
അല്ലാതെ ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞിട്ട് ചെയ്ത വോട്ടൊന്നും അല്ല അത്.
അതൊരു കാരണമായിരുന്നില്ലേ സാർ?
ഇല്ല.
ആ
എന്ത് കാരണം? ആര് വിശ്വസിക്കാൻ? രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വോട്ട് ചെയ്തില്ലെങ്കിൽ അവൻ പൊട്ടനാണ്.
ഈ KERALA ത്തിലുള്ളവർ വിശ്വസിക്കുന്നൊക്കെയാണ് പറയുന്നത്. KERALA അത് ശരിയാണ്.
അതൊക്കെ ഇവർ ഈ ഈ ശബരിമല കാര്യം പുറത്തു വരാതിരിക്കാനാണ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരൻ കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ട കാര്യം എന്താ? അതൊന്നുമില്ല. ഇവർക്ക് നഷ്ടപ്പെട്ടത് ഇവരുടെ സ്ത്രീകളുടെ വോട്ടാണ്. അത് ശബരിമല വിഷയം കൊണ്ടാണ് നഷ്ടപ്പെട്ടത്.
അല്ല സാർ, ഇവർ ബി ജെ പി
അല്ലെങ്കിൽ നോക്ക്, ഇതായിരുന്നു രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്തതെങ്കിൽ ശബരിമലയിൽ സി പി എമ്മിൻ്റെ നിലപാട് മാറ്റിയത് എന്തുകൊണ്ട്? ഇപ്പോൾ പത്തിനും ഒമ്പതിനും ഇടയ്ക്കുള്ളവരെ കയറ്റുന്നില്ലല്ലോ.
ഇല്ല,
ഇപ്പോഴും സുപ്രീം കോടതി വിധി നിലവിലുണ്ടല്ലോ, എന്തുകൊണ്ട് കയറ്റുന്നില്ല?
ഉണ്ട്.
എന്തുകൊണ്ടാണ് സി പി എം നിലപാട് മാറിയത്? സി പി എമ്മിന് അറിയാം ഇതാണ് സംഭവം, ശബരിമലയാണ് സംഭവം, ഇതിൻ്റെ ബെനഫിറ്റ് ബി ജെ പി വഴി കിടന്ന് തല്ലുകൊണ്ടു മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി, കോൺഗ്രസ്സുകാരൻ വോട്ട് കൊണ്ടുപോയി. ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഫോർമുല കൊണ്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ വിശേഷമില്ല. പിണറായിക്കൊരു തട്ട് കൊടുക്കണമെങ്കിൽ കോൺഗ്രസ്സിന് തന്നെ വോട്ട് ചെയ്യണം, അപ്പോഴേ പിണറായി തോക്കുകയുള്ളൂ. തോറ്റു, പിണറായി ശബരിമലയിൽ സംഗതി നിർത്തി, നവോത്ഥാനം നിർത്തി. ഇപ്പോൾ സന്തോഷമാണല്ലോ, ഒരു കുഴപ്പമില്ല, ആർക്കും നവോത്ഥാനം വേണ്ട. സുപ്രീം കോടതി വിധി അതേപോലെ നിലനിൽക്കുന്നു. അതിനകത്തെ ചില ഇഷ്യൂസ് വിശാല ബെഞ്ചിന് വിട്ടിട്ടുണ്ട്, ബട്ട് വിധി നിലനിൽക്കുന്നതും കോടതി വീണ്ടും വ്യക്തമാക്കി. അവർ ജഡ്ജ്മെൻറ്റ് സ്റ്റാൻഡ്സ് now. വേറെ ഇഷ്യൂ നിങ്ങൾ റിവ്യൂ പെറ്റീഷൻ എങ്ങനെ പരിഗണിക്കണം എന്നൊക്കെയുള്ള ഇഷ്യൂ വിശാല ബെഞ്ചിന് വിട്ടിട്ടേ ഉള്ളൂ. ആ വിധി ഇപ്പോഴും നിലനിൽക്കുന്നു. ഇപ്പോഴും പത്തിനോ ഒമ്പതിനോ അമ്പതിനോ ഇടയ്ക്കുള്ള ഒരു സ്ത്രീ ശബരിമലയിൽ കയറാൻ പോയാൽ നിയമപരമായിട്ട് അവരെ തടയാൻ പിണറായി വിജയന് സാധ്യമല്ല, ഇപ്പോഴും സാധ്യമല്ല. സുപ്രീം കോടതി അവരുടെ രക്ഷയ്ക്കെത്തും. പിന്നെ ആ ബഹളത്തിനും കച്ചറയ്ക്കും ആരും പുറപ്പെടുന്നില്ലെന്നേ ഉള്ളൂ.
അതെ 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 അതെ
ഒരു സോഷ്യൽ ഇഷ്യൂ ആകുമല്ലോ. Legally you are right, but socially you are wrong. ഈ ഒരു അവസ്ഥയിൽ ആരാ അതിനകത്ത് പ്രാണം കൊണ്ടുപോയി വയ്ക്കുന്നത്?
അതെ
അതുകൊണ്ട് ആരും പോകുന്നുമില്ല, പിണറായി വിജയൻ അലവ് ചെയ്യുന്നുമില്ല.
ദേവസ്വം ബോർഡ് അവരുടെ വെബ്സൈറ്റിൽ തന്നെ ഇട്ടു പത്തിനും അമ്പതിനും ഇടയ്ക്കുള്ള ഒരു വരലേ എന്ന് പറഞ്ഞുകൊണ്ട്. സുപ്രീം കോടതി വിധിക്ക് എതിരാണ് ആ അനൗൺസ്മെൻറ്റ്. ഇതെല്ലാം നടക്കുന്നു. അപ്പോൾ ശബരിമലയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ വർക്ക് ചെയ്തത്, അല്ലാതെ രാഹുൽ ഗാന്ധിയുടെ പ്രധാനമന്ത്രി സ്ഥാനമല്ല ഇപ്പോഴും. അതുകൊണ്ട് ഞാൻ ഹുസൈൻ മടവൂരിൻ്റെ സജഷനോട് ഞാൻ ആ മനുഷ്യൻ തുറന്നു പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് നേരത്തെ മുതൽ ചെയ്തു വരുന്നൊരു സംഗതിയാണ്. ബി ജെ പി ജയിക്കുമെന്ന് കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് വോട്ട് ചെയ്യുക. അതിന് പോകാതെ നിങ്ങൾ ഒറ്റ സ്ഥാനാർത്ഥിയെ നിർത്തുന്ന അതിലെന്താ തെറ്റ് എനിക്ക് മനസ്സിലാവണില്ല.
അല്ല സാർ, ഇവിടെ ഇവർ ബി ജെ പിയെ വർഗീയ പാർട്ടി എന്ന് മടവൂർ ഹുസൈൻ മടവൂരിനെ പോലുള്ളവർ പറയുമ്പോഴും ഇവർ തന്നെയാണ് ശരിക്കുള്ള വർഗീയത കാണിക്കുന്നത് എന്നതിൽ അവർ തന്നെ പറയുകയല്ലേ സാർ? അവരുടെ ആ പറച്ചിലിൽ തന്നെ അതുണ്ടാകുന്നില്ല
അല്ല, അങ്ങനെയല്ല. ഈ അതല്ല അതല്ല ഒരു പാർട്ടിയെ വർഗീയ പാർട്ടിയായിട്ട് പ്രഖ്യാപിക്കാനുള്ള അവകാശം സി പി എമ്മിനും കോൺഗ്രസിനുമേ ഉള്ളൂ. വേറെ ഒരു പാർട്ടിക്കും അവർ കൊടുത്തിട്ടില്ല ആ അവകാശം.
ആ തീവ്രാവകാശം, ആ പറച്ചിലിൻ്റെ അവകാശം.
ആ ഈ ഈ ചാപ്പ കുത്ത്, ഈ സീൽ വയ്ക്കുക എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ. ജില്ലാ കളക്ടർ ഒപ്പിട്ട് കഴിഞ്ഞാൽ നമ്മൾ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് ആ സീല് വയ്ക്കും. അവർ പറയും അപ്പുറത്ത് കൊണ്ടുപോയി സീല് വെച്ചിട്ട് കൊണ്ടുവെക്കുമെന്ന്. അപ്പോൾ ഡിസ്ട്രിക്ട് കളക്ടർ ഓഫ് എറണാകുളം എന്ന് പറഞ്ഞ് റൗണ്ടുള്ളൊരു സീല് അത് വയ്ക്കുന്ന ഒരാളുണ്ട്. അയാളെ തൊഴുത് അയാൾ സീല് വെച്ചാലേ നമ്മുടെ കടലാസിന് വാലിഡിറ്റി ഉള്ളൂ. കളക്ടർ ഒപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഈ സാധനം കിട്ടിയാൽ അപ്പോൾ ആ തമ്പുരാനാണ്. കളക്ടർ പ്രസാദിച്ചാലും ചിലപ്പോൾ തമ്പുരാനോടെ ഉണ്ടാകില്ല. തമ്പുരാൻ ചായ കുടിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ ഓച്ചാനിച്ച് അവിടെ നിൽക്കണം തമ്പുരാൻ വരുന്നവർ. അത് വന്നിട്ട് എന്താ നോക്കട്ടെ, ഇത് വാങ്ങി പോരാ, എന്നാലും ഒറ്റ ഇടി ഇടിച്ചിട്ട് അയ്യപ്പൻ്റെ തരും. അയ്യപ്പൻ്റെ ജന്മം സഫലമായി. ഇതുപോലെ ഈ സെക്കുലർ ഒരു പാർട്ടി വർഗീയ പാർട്ടിയാണ്, മതേതര പാർട്ടിയാണ് എന്ന് ചാപ്പ കുത്താനായിട്ട് വലിയ രണ്ട് ചാപ്പ, ഒന്ന് കെ പി സി സി ഓഫീസിലും ഒന്ന് എ കെ ജി സെൻറ്ററിലും ഇരിപ്പുണ്ട്. അവരാണ് തീരുമാനിക്കുന്നത് ഇത് മതേതര കക്ഷി, ലീഗ് മതേതര, ബി ജെ പി വർഗീയ. ഇതാണ് ചാപ്പ കുത്തൽ. ഇതിനുള്ള അവകാശം അവർക്കാണ്, ഭരണഘടനാദത്തമായ അവകാശം. ഭരണഘടനയിൽ ഇത് എവിടെയാണെന്ന് ചോദിക്കരുത്, ഭരണഘടനയൊക്കെ തീരുമാനിക്കുന്നത് അവരാണ്. ഏഷ്യാനെറ്റിൻ്റെ ചർച്ചയിലാണ് പലപ്പോഴും ഭരണഘടന തീരുമാനിക്കുന്നത്. കണ്ടിട്ടുണ്ടോ? ഒരു മനുഷ്യൻ ആ ഗ്രന്ഥം വായിച്ചു നോക്കില്ല. സിമ്പിൾ ഇംഗ്ലീഷിലും അംബേദ്കർ തയ്യാറാക്കിയ ഗ്രന്ഥമാണ് ഭരണഘടന. അതാരും വായിക്കില്ല, അത് വായിച്ച് കോട്ടിയില്ല, അതിനകത്തെ വാക്കുകൾ പറയില്ല, ഒന്നുമില്ല. എന്നിട്ട് അനുച്ഛേദം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ചർച്ച തുടങ്ങുകയാണ്. എന്ത് ചെയ്യും? അപ്പോൾ ആ അവകാശം അവർക്കുള്ളതാണ്. അതുകൊണ്ട് അവർ ചെയ്യുന്നത് മുഴുവൻ സ്വർഗീയമാണ്, അവർക്കിഷ്ടമില്ലാത്തതെല്ലാം വർഗീയമാണ്. ഇതാണ് ഈക്വേഷൻ.
അല്ല
ഈ ഇക്വേഷൻ്റെ പുറത്താണ് ഈ രാജ്യം തന്നെ ചലിക്കുന്നത്. ഈശ്വരതയ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഈ സാധനം കലാപരിപാടി അവസാനിച്ച് കഴിഞ്ഞു. ഇനി ഇവിടെ മാത്രമേ ഇതിൻ്റെ ശേഷക്രിയ ചെയ്യേണ്ടതുള്ളൂ. താമസിയാതെ അത് നടക്കും.
അല്ല സാർ, അപ്പോൾ ഈ നമുക്ക് ഇങ്ങനെ പറഞ്ഞത് അവസാനിപ്പിക്കാം. വെറുതെ പിന്നെ ബി ജെ പിയെ വർഗീയതയും ഫാസിസവും ഒക്കെ പറയുന്ന ഇവർ തന്നെയല്ലേ ശരിക്കും ആ ഒരു വർഗീയ കൊടുംവിഷം ഉള്ളവർ എന്നല്ലേ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്?
അത് ജനങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇവർക്ക് തന്നെയാണ്.
എൻ്റെ പ്രാർത്ഥന ആകെ ഇതേ ഉള്ളൂ, സാധാരണ മനുഷ്യനെ ജീവിക്കാൻ സമ്മതിക്കണം. നിങ്ങൾ ഈ രണ്ട് കക്ഷിയായിട്ട് മൂന്ന് കക്ഷിയായിട്ടൊന്നും നിങ്ങൾ മത്സരിക്കേണ്ട കാര്യമില്ല.
നിങ്ങൾ ഒരുമിച്ചാണ്, നിങ്ങൾ ഒരുമിച്ച് ഒറ്റ സ്ഥാനാർത്ഥി നിർത്തി മത്സരിപ്പിക്കുക. നിങ്ങൾക്ക് ചെലവും കുറയും, പൊതുജനത്തിന് ശല്യവും കുറയും. ദൈവത്തെ ഓർത്ത് ഹുസൈൻ മടവൂർ പറഞ്ഞ കാര്യം ചെയ്യണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.